ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പം നമ്മളിപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടാനായിട്ട് തന്നെ തീരുമാനിച്ച്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല.
ഫോണില് ചെന്ന് നമുക്ക് താഴെ പറയാം, താഴെ പറയാം.
ആ താഴെ പോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെ ഒരു ഫ്രണ്ട്, പുള്ളിയുടെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, പുള്ളി നമുക്കൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്.
കഥാച്ചിട്ട് വാ.
അത് ആറ്റിങ്ങൽ നമ്മളെ ഏതൊരു ഷോപ്പിലാണ്. അപ്പം ചെന്ന് എന്തൊക്കെയോ ഒരു കോഡ് ഭാഷകളുണ്ട്, അത് അനുവിനെ അറിയാം.
ആടിന് കിട്ട് വേണം അച്ഛാ. അച്ഛാ ആടിന് കിട്ട് വെച്ച് തരുമോ അച്ഛാ?
അനു പഠിപ്പിക്കാൻ പോയേക്കാണ്. അപ്പം അനു പഠിപ്പിക്കാൻ പോയേക്കണം. അതുകൊണ്ട് ആ അനുവിനെ പോയി പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ആറ്റിങ്ങൽ പോയി ആ ഷോപ്പിൽ പോയി എന്താണ് ഗിഫ്റ്റ് ഐറ്റംസ് എന്ന് അത് പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു ടാസ്ക്കാണത്, പോയി മേടിക്കണം.
അച്ഛാ.
അത് മേടിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നിട്ടാം. അപ്പോൾ ബാക്കി നമുക്ക് പോണ വഴിയേ കാണാം. അപ്പോൾ നമ്മൾ അനുവിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ, വിളിച്ചപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞായിരുന്നു. കുറച്ച് നമ്മൾ ഇറങ്ങിയപ്പോഴേ വിളിച്ചായിരുന്നു. അപ്പം ഇവിടെ എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞു. വെയിലും കൂടെ ആവുകൊണ്ടേ ഇവിടെ ഇറങ്ങിയിട്ട് വിളിക്കാം, ഇവിടെ എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അതാ വരുന്ന് എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ എക്സലൻറ്റിലാണ് പഠിപ്പിക്കുന്നത്, നമ്മൾ എളമ്പ സ്കൂളിന്റെ അവിടെ. നമുക്ക് പോവാം. അപ്പോൾ
നമുക്ക് പോവാം. അവളിപ്പം ഹായ്, അവളിപ്പം മെസ്സേജ് ഇട്ടിരുന്നു നമ്മൾ എത്തിയോ എന്നൊക്കെ വിചാരിച്ച്. നമ്മളത് നമ്മൾ കണ്ടുപിടിച്ച്.
എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു.
ചെറിയ ഗിഫ്റ്റാണ് അവൾക്ക്. അവൾ സാധാരണ എൻ്റെ ഫ്രണ്ടാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകൾ തരും. എനിക്ക് സർപ്രൈസ് ഇഷ്ടമാണെന്ന് അവൾക്കറിയാം, അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ തരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഫുൾ ആറ്റിങ്ങലൊന്ന് നോക്കട്ടെ, എവിടെയാണ് ഐമാക്സ് സെൻറ്റർ എന്ന് നോക്കട്ടെ. അവിടെ എന്താണെന്നും എനിക്കൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ്, ലൈഫിൽ ആദ്യമായിട്ടാണ്. ചേട്ടൻ പോലും ഇങ്ങനത്തെ ഗിഫ്റ്റ് തന്നിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. നോക്കാം എന്താണ്.
അതിൻ്റെ ഇടയിൽ എനിക്കിട്ട് താങ്ങാണ് കേട്ടാ.
അങ്ങനെ നമ്മൾ ഫുൾ പ്രിപ്പറേഷനിലാണ്, നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് അങ്ങോട്ട് പോട്ടെ. എന്തായാലും നമ്മൾ ആ ട്രഷർ ഹണ്ടിലോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
ഫ്രണ്ട്സ്, നമ്മൾ ആറ്റിങ്ങ എത്താറായി. ദാ ഇവിടെ ഒരാള് അടിച്ച് പൊളിച്ച് ടിപ് ടോപ്പായിട്ട് വന്നതാണ്. ദാ ഇപ്പൊ അയ്യോ ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട് ഇതാ കിടന്നു. നമ്മൾ ആറ്റിങ്ങ എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ട്. ദാ ഈ ഒരു ഉച്ച സമയത്ത് ഭയങ്കര തിരക്കും ഒക്കെയാണ് ആറ്റിങ്ങൽ, നല്ല വെയിലും ഉണ്ട്. ആക്ച്വലി നമ്മൾ ഇതിനായിട്ട് വന്നതല്ല, നമുക്കിവിടെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ സെന്റർ നോക്കണേട്ടോ, പതുക്കെ പോ. ഈ ഐമാക്സ് സെന്റർ, ഐമാക്സ് സെന്റർ എവിടെയാണ് നല്ല കണ്ടുപിടിക്കുക.
ആറ്റിങ്ങൽ ഇപ്പൊ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ എന്താണ് എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഞാൻ ആ കട കണ്ടിട്ടുമില്ല, ഷോപ്പ് കണ്ടിട്ടുമില്ല. അപ്പൊ അത് അന്ന് നമുക്ക് കണ്ടുപിടിച്ചിട്ട് വേണം ആ സർപ്രൈസ് എടുക്കാനെന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് മോർ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞൂടാ, എന്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. നേരെ ആ ഐമാക്സ് കണ്ടുപിടിച്ചാൽ അത് കയറി ചെന്നാ മതി, നിങ്ങളുടെ ഗിഫ്റ്റ് അവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രേ എനിക്ക് അറിയാവുള്ളൂ. അപ്പം അതല്ലേ കണ്ടുപിടിക്കാനുള്ള, അതല്ലേ ഇതൊരു ഗിഫ്റ്റ് സെന്റർ ആണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇതിന്റെ മോർ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ഡി മാക്സ് കട ഇപ്പൊ അതിന്റെ അകത്ത് പോയി പഠിച്ചിട്ട് വന്നു. അയ്യോ, നമ്മൾ ആറ്റിങ്ങൽ വളരെ ശാന്തമായി കിടക്കുന്നുണ്ട്. നമ്മൾ ഈ ഐറ്റം എവിടെ നിന്ന് കണ്ടുപിടിക്കുമെന്നാണ് നമ്മൾ ചിന്തിച്ചോണ്ടിരിക്കുന്നത്. നോക്ക്, നമ്മൾ രണ്ടു മൂന്ന് സ്ഥലത്ത് ഇപ്പൊ വീഡിയോയിൽ കാണിക്കുന്നില്ല, നമ്മൾ രണ്ടു മൂന്ന് റോഡ് പോയി കേട്ടോ. ഇനി അവസാനത്തെ ഈ റോഡ് പോയിട്ട് നമുക്ക് ഇറങ്ങി വരാം. എന്താണ് സംഭവം എന്നൊന്നും അറിയാൻ വയ്യ. ലണ്ടൻ കളേഴ്സ് പുതിയ ഏതെങ്കിലും ഷോപ്പാണെന്ന് തോന്നുന്നു കേട്ടാ. ഒന്ന് ശ്രദ്ധിച്ചോണേ ചേട്ടാ. ആ സൈഡ് നോക്ക്. ഞാൻ ചേട്ടൻ നോക്കത്തില്ല, രണ്ട് സൈഡ് ഞാൻ തന്നെ നോക്കണമല്ലോ. ആ വേണ്ട വേണ്ട, ഐമാക്സ്
അത് ഞാൻ പറഞ്ഞില്ല, ഇവിടെ വരും. നമ്മൾ ഈ ഫോണിന്റെ ഒക്കെ പറഞ്ഞു
ചേർന്ന് പോണ്. നമ്മളെ കണ്ടുപിടിച്ചു കേട്ടാ ഐമാക്സ്. ചില ഇവിടെ എന്തിനാന്നറിയാൻ വേണ്ടി. ഇത് ആ പുതിയ ഷോപ്പല്ലേ ചേച്ചി?
Thank you, thank you.
ഈ ഇതെടുത്തോ.
സർപ്രൈസ് ഇല്ല അല്ല, ഈ ഓക്കെ ഓക്കെ, ഇത് തന്നെ ജോലി. അവള് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് തന്നെ ഓപ്പൺ ചെയ്യാ, ഓപ്പൺ ചെയ്തു. അവൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും എന്തിനാണിത്, അവൾ കേൾക്കൂല, അവൾ ഓപ്പൺ ചെയ്യും ഇടയ്ക്കിടയ്ക്ക്. അല്ല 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 അല്ല, കുഴപ്പമില്ല.
പൊളി.
സർപ്രൈസ് ആയി സത്യം. ഇവിടെ കാര്യം
Thank you ചേച്ചി, thank you.
അവർക്ക് പറയാം. ചേച്ചിയും കൂടെ ഇത് സഹകരിച്ചതിൽ വളരെയധികം സന്തോഷം
ഞാൻ ഇതൊക്കെ ചെയ്താണ് കൊടുക്കുന്നത്.
തന്നെയല്ലേ?
ആ
ആ, അവള് പറഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി വരും കേട്ടോ. ഞാൻ ഇവിടെ ഇനി ഇവിടെ വന്നാ മതിയല്ലേ അല്ലേ? കമ്മലും എല്ലാം ഉണ്ടല്ലേ?
അത് ഇത് ഈ ഫ്രെയിം ഷോപ്പാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് കസ്റ്റമർ കയറാൻ സൈഡിൽ കൂടെ കയറാം.
ഇത് ചേച്ചി തുടങ്ങിയ പുതുതായിട്ടുള്ള ഒരു ഷോപ്പാണ്. അപ്പൊ അവിടെ ഈ ഗിഫ്റ്റ് ഐറ്റംസ്, ഈ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതേപോലെ ഓർണമെന്റ്സ്, നമ്മുടെ ചെറിയ ഫാൻസി ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഇവിടെ ചേട്ടാ കറക്റ്റ് എവിടെയാണ്? നമ്മുടെ ഗേൾസ് സ്കൂളിന്റെ അവിടെ ആയിട്ട് വരും കേട്ടോ.
ഗേൾസ് ഹൈസ്കൂളിന്റെ അവിടെ.
അതിന്റെ ആ വരുന്ന വഴിക്ക് തന്നെ ശരിയെങ്കിൽ റൂട്ടോട്ട് പോണ ആ ഗേൾസ് സ്കൂൾസിന്റെ അടുത്തേക്ക് തന്നെ വരും.
ഗോകുലം, ഗുരുഗോകുലം കോളേജിന്റെ ഓപ്പോസിറ്റ്.
ആ ഗുരു ഗോകുൽ കോളേജിന്റെയാണ്, ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ക്രിസ്മസിന്റെ ഐറ്റംസ്, എല്ലാ items, gift items, complete items ഉണ്ട്. ചേച്ചി ഇത് എന്ന് തുടങ്ങിയാണ്?
3 ദിവസമേ ആയുള്ളൂ.
3 ദിവസേ ആയുള്ളൂ.
ഓൺലൈനിൽ കുറെ നാളുകൊണ്ട് ചെയ്യാം.
അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരണമെങ്കിൽ വന്ന് സപ്പോർട്ട് ചെയ്യണം ആ ചേച്ചീനെ.
കേക്ക് ഓർഡർ എടുത്തെടുത്താൽ കേക്ക് ഓർഡർ ചെയ്യില്ല.
കേക്കൊക്കെ ചെയ്യില്ല, എടുത്ത് കൊടുക്കുന്നത് ആരെങ്കിലും.
ആ,
അതിൽ കുറെ ഫോട്ടോ ഫ്രെയിം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ചെറുത് കാണുന്നതെല്ലാം 90 രൂപയേ ഉള്ളൂ. അത് കഴിഞ്ഞാ 100, 150, 160, 190, 200 രൂപയ്ക്കൊക്കെ അകത്തുള്ളതാണ്. ഫോട്ടോ കൊടുത്താൽ ചേച്ചി തന്നെ അത് സെറ്റ് ചെയ്തൊക്കെ തരും. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി.
ഇതിപ്പോ ആ ചേച്ചി സെറ്റ് ചെയ്തതാണ് കേട്ടോ.
ഇതിപ്പോ ആ ചേച്ചി സെറ്റ് ചെയ്തതാണ്. ഇതിന്റെ കറക്റ്റ് ഫോട്ടോ നമ്മള് തംലൈനിൽ കൊടുത്തേക്കാം.
സെറ്റ് ചെയ്തെല്ലാം സെറ്റ് ചെയ്തതാണ്. പക്ഷെ കൊള്ളാം, നമ്മളെ സ്റ്റുഡിയോയില് ചെയ്തിരുന്നെങ്കിൽ അത് നമ്മളെ കല്യാണം ചെയ്തതിനെക്കാട്ടി ബെറ്റർ ആയിരിക്കും.
സത്യമായിട്ടുണ്ട്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി 25-ാം തീയതിയാണ്. അപ്പൊ അതിനു വേണ്ടി അവള് തന്ന ഗിഫ്റ്റ് ആണ്. സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചില്ല വെഡിങ് ആനിവേഴ്സറിയായി ബന്ധപ്പെട്ടാണ് തരുന്നതെന്ന് വിചാരിച്ചില്ല അല്ലേ? ശരി, പോവാ.
ഓക്കെ, അപ്പൊ ഓക്കെ,
ഓക്കെ, ബൈ. പോണേ ചേച്ചി, ശരി.
ശരി.